So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ് എന്ത് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പരിപാടി ഉണ്ട് ഗൈസ്. നമ്മളിപ്പോൾ കാപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിനെ അറിഞ്ഞത് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു, ട്രെവർ അണ്ണൻ പറഞ്ഞായിരുന്നു ഗൈസ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഈ ലോസ് സാന്റോസ് സിറ്റിയിൽ ബസ് വന്നിരിക്കുകയാണ് ഗൈസ്. അത് ഇവിടുത്തെ ബസ്സല്ല, അങ്ങ് നമ്മുടെ ഇന്ത്യ, നമ്മുടെ സ്വന്തം ഇന്ത്യയിലത്തെ ബസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതെടുക്കല പരിപാടി. ഇപ്പം നിങ്ങൾ കണ്ട അതെന്തിനാ എടുക്കണേ എന്ന് വെച്ചാൽ ഗൈസ്, നമ്മ അഞ്ചാറ് വർഷം ഗൈസ് ഇന്ത്യയിലൊക്കെ പോയിട്ട് ഓക്കെ, അപ്പോൾ അവിടുത്തെ ബസ് എന്നൊക്കെ പറഞ്ഞാൽ പൊളിയായിരിക്കും. പിന്നെ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ഈ പ്രാവശ്യം ബസ് ഡ്രൈവർ ബസ് എടുക്കാൻ പറ്റിയ കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കൊരു ബസ് ഡ്രൈവർ ആവാൻ നോക്കാം. അതിന് വേറെ പണി പണിയും കൂടെ ഉണ്ട്, പോലീസുകാരൊന്നും അറിയാൻ പാടില്ല ഗൈസ്, വേറെ കാര്യം. ആൻഡ് ഈ ബസ് കിടക്കണ എൻ്റെ ഒരു ഊഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ ഗൈസ് ആ ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടില്ല എന്ന് പറയുക ഗൈസ്, നമ്മളിവിടുത്തെ ഇവിടെ ബസ്സുകളില്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ബസ്സുള്ളത് കുറച്ച് ദൂരെയാണുള്ള ബസ് സ്റ്റാൻഡുകൾ. ഓക്കെ, അപ്പോൾ ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ. ഇനി ഇന്ത്യയിൽ നിന്ന് രണ്ട് മൂന്ന് ബസ്സും കൂടി കൊണ്ടുവന്നിട്ട് അവരുടെ മെക്കാനിക് അതൊക്കെ അനുസരിച്ച് ഇവിടെ ഉണ്ടാക്കും ഗൈസ് ഇനി തൊട്ട്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം നമുക്ക് എങ്ങനെയും അവിടെ പോകണം ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ ബൈക്ക് ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് തന്നിട്ട് കാണാം ഗൈസ്. അങ്ങോട്ടേക്ക് ആദ്യം പോകാം. പിന്നെ നമ്മളിപ്പോൾ കൺസിസ്റ്റൻ്റ് വീഡിയോ എടുത്ത ഗൈസ് ക്ലാസ്സൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മാക്സിമം പറ്റണ സമയത്തൊക്കെ ഇടാം ഗൈസ്. ഓക്കെ, ആൻഡ് വേറെ കാര്യമുണ്ട് ഗൈസ്, പോലീസുകാരൊന്നും അറിയാൻ പാടില്ല. പോലീസുകാർക്ക് ഇതറിഞ്ഞ് നമ്മളെ പിടിക്കും ഗൈസ് എങ്ങനെയൊക്കെ. അപ്പം എങ്ങനെയൊക്കെ അത് നമുക്ക് പോകണം. ഓക്കെ, അപ്പം നമുക്കിതൊരു മെഷീനാണ്, നമുക്ക് വേണമെങ്കിൽ ഈ ബസ് ഒന്ന് വിൽക്കാം ഗൈസ്. ഏത് അതെൻ്റെ പ്ലാനിലുണ്ടായി. പക്ഷേ നമുക്കൊരു കാര്യമുണ്ട് ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ എങ്ങനെയൊക്കെ ഒരു ബസ് ഡ്രൈവറായിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിൽക്കുകയും ചെയ്യാം ഗൈസ് ബസ്. മനസ്സിലായോ? അപ്പം നമുക്ക് വീണ്ടും റിച്ച് ആവാൻ പറ്റും. ആൻഡ് അവിടെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റി ഓക്കെ, അത് എവിടെയാണെന്ന് അറിയാൻ പാടില്ല. അത് ഇവിടെ എവിടെയെങ്ങാണ്ടുണ്ട് ബസ്. ഓക്കെ, ഇവിടെ എവിടെയെങ്ങാണ്ട് സെക്യൂരിറ്റി ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതുവരെ നമുക്കിപ്പോൾ ഒരു സെക്യൂരിറ്റി കണ്ടില്ല. എനിക്കൊരു ഡൗട്ട്. ഓ ഗൈസ്, ഇതാണ് ഗൈസ് ബസ്. കേറ് കേറ് guys. Oh same bus guys, same bus. നമ്മുടെ ഇന്ത്യയിലത്തെ ബസ് പിന്നെ പണ്ടേ പൊളിയാണ്, മിക്ക കണ്ട് അപേക്ഷിച്ച്. ഓക്കെ, ഓ ഗൈസ്, നമ്മുടെ ബസ് നമുക്ക് ഇപ്പം പിടിക്കാൻ പറ്റൂല. ആൻഡ് ഇവിടെ അവിടെയാണ് ഗൈസ് ഒരു ജസ്റ്റ് ഒരു മാഡമാണ്. പക്ഷെ സെക്യൂരിറ്റി യൂണിഫോം ഇട്ടിട്ടായിരിക്കണേ. നമുക്ക് ചോദിക്കാം ഗൈസ്. എനിക്ക് തോന്നണ ഗൈസ് ഇതാണ് സെക്യൂരിറ്റി എന്ന് തോന്നണ ഗൈസ്. യൂണിഫോമൊക്കെ സെക്യൂരിറ്റി യൂണിഫോമാണ് ഇട്ടേക്കണേ. ചോദിച്ചു നോക്കാം. മാഡം മാഡം മാഡം, നിങ്ങൾ ഈ ബസ്സിന് സെക്യൂരിറ്റി?
അതെ അതെ, ഞാനാണ് ഈ ഈ ബസ്സിത്തെ സെക്യൂരിറ്റി.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ആർക്ക് കൊടുക്കാനൊരു ഉദ്ദേശം?
അത് മോനെ പിന്നെ അത് ആർക്കും കൊടുക്കാനൊരു ഉദ്ദേശമില്ല. ഡ്രൈവർ ഡ്രൈവർ വരും വന്നിട്ട് പിന്നെ ഇവിടെ ഒരു സിറ്റി, ഇവിടെ പിന്നെ അത്ര ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൽ പണിയാനൊക്കെ പോണയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിരിക്കുന്നത്.
ഓക്കെ, ആ ഇപ്പം ഇതെനിക്കിപ്പോൾ ഇപ്പം ഞാൻ എനിക്കിപ്പോൾ ഓടിക്കാൻ പറ്റുമോ? കുറേ ഞാൻ ഇന്ത്യക്കാരനാണ്, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് വന്നെന്നുള്ളൂ, അപ്പോൾ ചോദിച്ചെന്നുള്ളൂ.
ആ മോനെ മനസ്സിലായി നിന്റെ ഫീലിങ്സ്. പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, ഇത് തരാൻ പാടുള്ളതാണ് പോലീസുകാർ പറഞ്ഞിരിക്കുന്നതായിരിക്കും, അതുകൊണ്ട് ക്ഷമിക്കണം.
ഓ അപ്പോൾ നിങ്ങളെനിക്ക് തരൂല?
തരാണ് മോനെ, പക്ഷെ ഈ പോലീസുകാർ സമ്മതിക്കാത്തത് കൊണ്ട് എനിക്ക് പറ്റില്ല മോനെ, എൻ്റെ ശമ്പളമൊക്കെ പോകും.
ഓ ഓ ഓ ഓ ഓ മനസ്സിലായി. എത്ര കിട്ടണം മാഡം?
മോനെ മോനെ you get out.
എന്താണ് മാഡം, മാഡത്തിന് തന്നെ അറിയാവോ?
താനാരോട് പോടോ പോടോ, ഞാൻ പോലീസിനെ വിളിക്കും.
വിളിക്കണമെന്ന് കാണണോല. എവിടെ എവിടെ നിങ്ങൾ എവിടെ പോണാണ്? അയ്യോ ഗൈസ്,
താനെന്താണ് കാണിക്കുന്നത്?
ഇടിക്കാൻ ഇടിക്കാൻ പേടിച്ച പേടിച്ച ഇടിക്കാൻ പേടിച്ച വാള വാള ഇന്നൊന്നിലുള്ളൂ. ആ തീർന്ന്, ഇത്രയുള്ളൂ നീക്ക ഗൈസ്. ആരും പറഞ്ഞ ഒന്നും അറിയില്ല, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല തോന്നണേ. ഓക്കെ, ഇപ്പൊ ഗൈസ് നമുക്ക് തക്കമായ സമയമാണ് ബൈക്കൊക്കെ വിടുന്നുണ്ട് ഗൈസ്. ബൈക്കിനെക്കാട്ടും നല്ല വിലയാണ് ഈ ബസ്സിനുള്ളത്. ഓക്കെ, അങ്ങനെ നമുക്ക് ബസ് ഓ കുറേ നാൾ ഗൈസ് ബസ്സൊക്കെ ഒന്ന് ഓടിച്ചിട്ട് തന്നെ ഓ മാൻ, ഓ എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നമുക്കൊരു കാര്യമുണ്ട്, നേരെ നമുക്കൊരു സ്ഥലത്ത് പോകണം. ഓക്കെ, അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ പിന്നെ ആരോ വിളിച്ചായിരുന്നു കേട്ടോ. ഇന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങട്ടെ, ആരെന്നെ വിളിച്ചായിരുന്നു. ഓക്കെ ഗൈസ്, പോലീസുകാരാണല്ലോ ഗൈസ് വിളിച്ചത്. ഞാൻ തിരിച്ച് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പം നമ്മളടുത്ത് പറഞ്ഞേക്കണേ നമ്മൾ സംശയം ഉണ്ടെന്നാണ് ഗൈസ്. കാരണം നമ്മളാണല്ലോ ഈ സിറ്റിയിലെല്ലാം വില്ലത്തരം കാണിക്കുന്നത്. അപ്പോൾ ബസ് ആ സെക്യൂരിറ്റിനൊക്കെ ഉള്ള പിന്നെ ബസ് ഒരു പോലീസുകാർ അയച്ചിട്ടുണ്ടായി ബസ് കാണാനുള്ള. അപ്പം ഞാൻ അപ്പോൾ പോലീസുകാർ പറഞ്ഞ ഈ അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു കാര്യം ചെയ്യണം, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം ഗൈസ്. എനിക്കൊരു ഐഡിയ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നി എന്തെങ്കിലും പോലീസ് വിളിക്കുന്നു, കാരണം നമ്മളാണല്ലോ ഇവിടുത്തെ എല്ലാം മനസ്സിലായ മനസ്സിലായാ നമ്മുടെ പഴയ സ്വഭാവം അനുസരിച്ച് ഇപ്പോൾ പോലീസൊന്നും പിടിക്കൂല നമ്മളെ. പിന്നെ നമ്മ നന്നാവാൻ ഉദ്ദേശിച്ച ഗൈസ്, മനസ്സിലായാ? അപ്പം ഗൈസ് ഓ ഇടിക്കോലെ ഇപ്പം ഇവർ രണ്ടുപേരും കൂടി ഇടിച്ചില്ലേ നിങ്ങൾ? ഇടിച്ച് ഗൈസ്, അത് ഇടിച്ചവര് അവരിടിച്ച് കാറ് രണ്ട് കാറ് ഇടിച്ച് കണ്ടെന്ന് വിചാരിക്കുന്നു. സോറി അണ്ണാ, ബസ് ഓടിക്കാൻ ഇപ്പം മറന്നു. ഓക്കെ, ഇപ്പം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉള്ളിക്കൊണ്ട് വെക്കാം.
ശരിക്കും പറഞ്ഞ ഒരു സ്ഥലത്ത് ഉദ്ദേശിച്ച ഗൈസ്. ഇപ്പം എനിക്കൊരു ഐഡിയ ഉണ്ട്, നിങ്ങൾ ഇപ്പം എന്താ നിങ്ങൾ ചെയ്യണേ എന്നൊക്കെ കേൾക്കണ്ടാവും. ഓക്കെ, നമുക്കപ്പോൾ ഈ പോലീസുകാരൊന്നും സംസാരിക്കാണ്ട് നേരെ നമുക്ക് അകത്തെ പോലീസുകാർ സംസാരിക്കാം. സാർ, എന്തിനാണ് സാർ എന്നെ വിളിച്ചത്?
ഉം, നിങ്ങൾ തന്നെ ഈ ബസ് ഫ്രണ്ട് വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഓൺലി എടുത്ത്.
സാർ, ഞാൻ ഡ്രൈവറാണ് സാർ. എന്നെ ഡ്രൈവർ ജോലിയാക്കി. ഞാൻ ചോദിച്ചപ്പോൾ നല്ലോണം ഓടിക്കും. ഞാൻ ഇന്ത്യയിലൊക്കെ കുറേ നാൾ K S R T C ബസ്സൊക്കെ ഓടിച്ച ആളാണ്. ഓക്കെ, മനസ്സിലായോ സാർ?
ഓ, പക്ഷെ സെക്യൂരിറ്റി എടുക്കണല്ലോ.
ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആക്കിയും സാർ. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ? അതെനിക്കറിയില്ല. ഞാൻ പോകുന്ന സമയത്ത് സെക്യൂരിറ്റി പറഞ്ഞ മോൻ ഞാൻ ഓടിക്കണ്ട, മനസ്സിലായോ? സാലറി മാസം ഒന്നും പറയല്ല സാറിനൊന്നും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഇപ്പോൾ ഇത് ഒരു പ്രശ്നമില്ല, ഞാൻ തന്നെ ഡ്രൈവർ.
ഓക്കെ, ഒരു ഡൗട്ട് അടിച്ചോണ്ട് വിളിച്ചെന്നുള്ളൂ, പൊക്കോ.
Thank you sir, thank you guys. Yes, പോലീസുകാരങ്ങനെ ചെറുതായിട്ടത് പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ പോലീസുകാർ അങ്ങനെ അങ്ങ് ചമ്മൂല, ഇച്ചിരി ബുദ്ധിമാന്മാരാണ് പോലീസുകാർ. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ആൾക്കാരല്ല ഗൈസ് പോലീസുകാർ. അമ്മാതിരി ബുദ്ധിയാണ് ഈ പോലീസിനൊക്കെ ഉള്ള. വണ്ടി ഇടിച്ച് ഇപ്പം എന്നാലും ഗൈസ് നമുക്കൊരു കാര്യമുണ്ട്, വീട്ടിനകത്തൊക്കെ സേഫല്ല ഈ സംസാരം കേട്ടിട്ട് ഗൈസ്. ഞാൻ നേരത്തെ വെക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു, വെക്കണമെന്ന് പറഞ്ഞിട്ട് വെക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം വെക്കണമെന്ന് തോന്നി ഗൈസ്. എവിടെയെന്ന് അറിയ അറിയില്ലെങ്കിലും ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്നോട്ടാ ഞാൻ പോണേന്ന്. ഗൈസ് നമ്മൾ ഇത് ബൈക്ക് ഓടിക്കണ പോലെ പോണത്. ആൻഡ് നമുക്ക് അവിടെ എത്തിയാനായിട്ട് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വരുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇത് ഇപ്പുറത്തുണ്ടായി. സോ ബ്രേക്ക് ബ്രേക്ക് മിലിറ്ററി ഓഫീസാണപ്പാ. ഇതിലൊക്കെ പോലീസുകാർ മിലിറ്ററിക്കാർക്ക് ഇതിലൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കാൻ പറഞ്ഞേ, എന്നോട്ട് കയറി വന്നെ കാറേ ശ്രദ്ധിക്കാൻ പറഞ്ഞേ കേസ് പ്രശ്നം. അപ്പോൾ നമ്മുടെ സ്ഥലം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ വെച്ചിട്ട് നമുക്ക് പോവാം ഗൈസ്. എന്നിട്ട് നമുക്ക് അടുത്ത വീട് നമുക്ക് ഇങ്ങനെ ഡ്രൈവറായി എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകാം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ സ്പേസിൽ ഞാൻ എങ്ങനെയാണ് ഇറങ്ങിയത്? ഓക്കെ, അപ്പോൾ നമുക്ക് ഗൈസ് ഇതാണ് നമ്മുടെ മിലിറ്ററി സ്ഥലം. പട്ടാളക്കാർ വന്ന് നോക്കും ഗൈസ്, പിടിച്ചാൽ പിടിച്ച് പട്ടാള പോലീസുകാരെ പിടിക്കണ പോലെ അല്ല പട്ടാള പിടിക്കുന്നു പറയും. പോലീസുകാർ മോശമാണെന്നല്ല കേട്ടോ ഗൈസ് പറഞ്ഞത്. ഓക്കെ, അതിലാവട്ടെ. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോണേ കേട്ടോ ഗൈസ്. ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അടുത്ത വീഡിയോ കാണുമായിരിക്കും എല്ലാവർക്കും പോയി. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടും നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇടും ഗൈസ്, ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞാൻ ഇടുന്നത് ശനിയാഴ്ച ആവാൻ സാധ്യത കൂടുതലല്ലേ, അപ്പോൾ ഇന്ന് തന്നെ ഇടും. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ കാണാൻ ഗൈസ്. ബൈ.